അബിൻ, ഏറ്റവും അഭിമാനം തോന്നിയൊരു നിമിഷമായിരുന്നു ഞാൻ നിങ്ങളുടെ Koratty ഇൻഫോ പാർക്കിൽ വന്നപ്പോൾ. ചെറുതല്ല, ഒരു ബെൻസ് കാർ എടുത്തിട്ടാണ് നിങ്ങളുടെ ആത്മമിത്രമായ ക്ലിൻറ്റിന് ആ താക്കോല് കൊടുക്കുന്ന ആ ഫംഗ്ഷന് ഞാൻ സാക്ഷിയായി. എനിക്ക് തോന്നുന്നു ഇനിയും കാറുകൾ കൊടുക്കാൻ പോവുകയാണ് അല്ലേ? എന്താണ് ഇതിൻ്റെ പിന്നിൽ?
നമ്മുടെ കമ്പനി ഇന്ന് ഈ ലെവലിൽ എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവരുടെയൊക്കെ വലിയൊരു എഫേർട്ട് ഇതിനകത്ത് ഭയങ്കര വലിയ, അവരുടെ പലപ്പോഴും അവരുടെ വീട് പോലെയാണ് നമ്മുടെ കമ്പനിയിൽ വന്നിട്ട് അവർ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിന്ന് ഇവിടേക്ക് എത്തിയിട്ടുണ്ടായ ഞങ്ങൾ രണ്ടുപേരും മാത്രം അതിൻ്റെ ലക്ഷറി അല്ലെങ്കിൽ അതിനൊക്കെ അവകാശപ്പെട്ടവർ കൂടിയാണ് അവർ. അതേപോലെ തന്നെ നമ്മുടെ കൂടെയുള്ള ഈ 400 പേർക്ക് ഒരു ഇൻസ്പിറേഷൻ ആവും ഇത് മുന്നോട്ടും അവരുടെ ആ ഒരു എഫേർട്ടും കാര്യങ്ങളോടെ. അപ്പോൾ അങ്ങനെ ആയിട്ടുമുണ്ട്. അപ്പോൾ അത്
അതിൻ്റെ ഭാഗമായിട്ടാണോ ഇനി 4 പേർക്ക് കാറ് കൊടുക്കാൻ തീരുമാനിച്ചത്?
അത് അവരും നമ്മുടെ കൂടെ ഏകദേശം ഒരു 10 വർഷമായിട്ട് ഉള്ളവരാണ്. ഇനിയും കൊടുക്കാൻ പറ്റട്ടെ.